പത്തനംതിട്ട വള്ളിക്കോട് തൃക്കോവിൽ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മോഷണം നടന്നു. 170 തൂക്കുവിളക്കുകളും 15 നിലവിളക്കുകളും മോഷ്ടാക്കൾ കവർന്നു. എ വി ജയശങ്കർ പത്തനംതിട്ടയിൽ നിന്നും ചേരുന്നു. ജയശങ്കർ, വിശദാംശങ്ങൾ.
Good morning SKN. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇത്തരത്തിൽ ഒരു മോഷണം നടക്കുന്നത്. ക്ഷേത്രത്തിൽ കയറിയ മോഷ്ടാക്കൾ 170ഓളം തൂക്കുവിളക്കുകളും 15ഓളം നിലവിളക്കുകളും ക്ഷേത്രത്തിൽ നിന്ന് മോഷ്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പത്തനംതിട്ട പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതുവരെ പ്രതികളെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. CCTV ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് നിലവിൽ അന്വേഷണം നടത്തുകയാണ്. വലിയൊരു മോഷണമാണ് ആ ക്ഷേത്രത്തിൽ നടന്നത്. ഈ ക്ഷേത്രത്തിൽ രാവിലെ എത്തിയ ആളുകളാണ്, ക്ഷേത്ര ജീവനക്കാരാണ് ഇത്തരത്തിലൊരു മോഷണ വിവരം ശ്രദ്ധയിൽപ്പെട്ടത്. മറ്റ് ഈ നിലവിളക്കും ഒപ്പം തൂക്കുവിളക്കും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒഴിച്ച് മറ്റു കാര്യങ്ങളൊന്നും മോഷ്ടാക്കൾ കൊണ്ടുപോയിട്ടില്ല. പക്ഷെ വലിയ ലക്ഷങ്ങൾ വിലയുള്ള ലക്ഷങ്ങളോളം വില വരുന്ന തൂക്കുവിളക്കുകളും മറ്റുമാണ് ക്ഷേത്രത്തിൽ നിന്ന് നഷ്ടപ്പെട്ടത്. എന്തായാലും പത്തനംതിട്ട പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുകയാണ്. ഈ ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള CCTV ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. SK.
Okay.